Next question, which of the following is not a principle of adult learning? Option: dependency, motivation, experience, self concept. ഇതിലേതാണ് അഡൽട്ട് ലേണിംഗ് അല്ലാത്തതെന്നാണ്. നിങ്ങളൊന്ന് ആൻസർ ചെയ്തോളൂ, ഞാനിപ്പോ വരാം. സോ കറക്റ്റ് ആണ്, ഡിപ്പെൻഡൻസി ആണ് അല്ലേ? അഡൽട്ട് ലേണിംഗിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യരുത് അല്ലേ? ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന വെച്ചാൽ പീഡിയാട്രിക് ലേണിംഗ് അല്ലെ, അല്ലെങ്കിൽ ഒരു അഡോളസൻസ് വരെയുള്ള ഒരു 15 വയസ്സ് വരെയുള്ള കുട്ടികളെ എന്താണ് അതൊന്ന് പഠിപ്പിക്കും അല്ലെ, ഡെഫിനിഷനൊക്കെ പഠിപ്പിക്കും. പക്ഷെ നമ്മൾ അഡൽട്സിനോട് don't tell adults what is this എന്ന് പറയാം. എന്താണിത് അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്താണെന്ന് പറയരുത്. How and where it will work എന്നുള്ളതാണ് പറയേണ്ടത്. ഇപ്പൊ ഓരോ ആൾക്കാരും, ഇപ്പൊ നമ്മളിപ്പോ ഒരു എസ്സേ വായിക്കുകയാണെങ്കിൽ അതിന്റെ അംശം നമ്മൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കി എഴുതുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പണ്ട് 12 വയസ്സിലും 13 വയസ്സിലൊക്കെ നമ്മൾ അതിന്റെ ഡെഫിനിഷൻ പഠിക്കുക ചെയ്യുന്നത് അല്ലെ? അപ്പൊ അതുപോലെ adult learning is defined as entire range of learning. Formal ഉണ്ടാവാം, ഇൻഫോർമൽ ഉണ്ടാകാം, ആ നോൺ ഫോർമൽ ലേണിംഗ് ഉണ്ടാകാം. Self concept, prior experiences, readiness to learn, orientation to learn, environment, learning environment, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പൊ നമുക്ക് ഓരോ ആൾക്കാർക്കും ഓരോ കോൺസെപ്റ്റ് ആണ് അല്ലേ? ഓരോ നമുക്കിപ്പോ ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാണെങ്കിൽ നമ്മൾ നന്നായിട്ട് പഠിക്കുക അല്ലേ? അപ്പൊ നമ്മളൊരു കോൺസെപ്റ്റ് ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും. അതിന് നമുക്ക് പാസ്റ്റ് എക്സ്പീരിയൻസ് അതിന് കാരണമാകാം. നമുക്കൊരു റെഡിനെസ് വേണം, പഠിക്കാൻ വേണ്ടിയുള്ള ഒരു താല്പര്യം, ഒരു ഓറിയന്റേഷൻ, ഇതെല്ലാം അത്യാവശ്യമാണ്. Formal learning means organised activity, class room activity, ഇതൊക്കെ വരുന്നുണ്ട്. ഇൻഫോർമൽ എന്ന് പറഞ്ഞാൽ അൺസ്ട്രക്ചേർഡ്, ഓഫൺ അൺഇന്റൻഷണൽ അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി ആക്ടിവിറ്റീസ്, ഗെയിംസ് ഒക്കെ വരുന്നുണ്ട്. So adult learning is defined as entire range of formal, non formal and informal learning. Adult needs how information use in future. നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ഫ്യൂച്ചറിൽ നമുക്ക് ഉപയോഗിക്കാം എന്നാണ് അഡൽട്ട് ലേണിംഗ് കൂടുതലും പറയുന്നത്. Responsible for their own learning. ഓരോ അഡൽട്സും റെസ്പോൺസിബിൾ ആണ്, അവരുടെ പഠനത്തിന് വേണ്ടി റെസ്പോൺസിബിൾ ആണ്. നമുക്ക് adults should have clear idea. Principles എന്ന് പറഞ്ഞാൽ motivation, learners, self knowledge, self concept, prior experience, readiness to learn and orientation to learn എല്ലാം വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ. അത് നമുക്ക് അതിനകത്ത് വരാത്തത് ഡിപ്പെൻഡൻസിയാണ്. Next question, which among the following is not a characteristic of problem based learning? Option, learning starts with a challenging problem. The teacher is having a leading role. The students have a leading role. Students are guided by essential question. What is PBL? Okay, option B ആണല്ലേ കൂടുതൽ കമന്റ് ചെയ്തിരിക്കുന്നത്. Option B, option A comment ചെയ്തിട്ടുണ്ട്, ഓപ്ഷൻ ബി കമന്റ് ചെയ്തിട്ടുണ്ട്. നോക്കാം. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. അതായത് പ്രോബ്ലം ബേസ്ഡ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? PBL is a teaching method involves students work together to solve a real world problem. Students ഒന്നിച്ച് വർക്ക് ചെയ്യാണ്, എന്താണ്? ഒരു റിയൽ വേൾഡ് പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി. So it is a teaching method involves student work together. Students ഒന്നിച്ച് വർക്ക് ചെയ്യാണ് to solve a real world problem. എന്താണ് റിയൽ വേൾഡ് പ്രോബ്ലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? So students need to find a example. ഒരു എക്സാമ്പിൾ പറയാം. സ്റ്റുഡൻസ് ഒരു ലോക്കൽ ഇഷ്യൂ ഫൈൻഡ് ചെയ്യാണ്. ഇപ്പോൾ നമ്മുടെ ഒരു ലോക്കൽ ആയിട്ടുള്ള ഇഷ്യൂ, നമ്മളെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ എന്ന് വിചാരിക്കുക, ഒബേസിറ്റി ആൻഡ് ഡയബറ്റിക് മെലിറ്റസ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രോബ്ലം കണ്ടെത്തിയാണ് കുറച്ച് നമ്മുടെ ലോക്കൽ ഏരിയയിൽ പോയിട്ട്, കമ്മ്യൂണിറ്റി പോയിട്ട് ഒബേസ് ഉള്ള ആളുകൾക്ക് അവരുടെ ഒബേസിറ്റി കുറയ്ക്കാൻ വേണ്ടി മസ്റ്റായിട്ട് മോർണിംഗ് വാക്ക് സജസ്റ്റ് ചെയ്യാണ്. ഒരു 40 മിനിറ്റ്സ് വാക്ക് സജസ്റ്റ് ചെയ്യാണ്. അപ്പൊ ഒരു റിയൽ ലൈഫ് പ്രോബ്ലം ആണ്. അപ്പൊ അത് it may leads to obesity, may leads to diabetic mellitus. It may be not related to genetic issue. Genetic ആകണമെന്നില്ല അല്ലേ? So it is a real life problem.
Students work together, students are active participants. ഇവിടെ ടീച്ചറിനെന്ന് പറഞ്ഞാൽ ഒരു ലീഡിങ് റോൾ മാത്രമേ ഉള്ളൂ. Students are working together, group വർക്കാണ്, ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സോ അവരോട് ചോദിക്കുക, നിങ്ങൾ എത്ര വയസ്സ് മുതലാണ് കൂടുതൽ തടിക്കാൻ തുടങ്ങിയത്? അപ്പോൾ ഡയറ്റിന്റെ കാര്യമൊക്കെ പറയുക. ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രൂപ്പ് വർക്കാണ്, ടീച്ചർ ഗൈഡ് ചെയ്യും, റിയൽ വേൾഡ് പ്രോബ്ലംസ് ആണ്. അപ്പൊ ഇൻക്രീസ് സെൽഫ് ലേണിംഗ്, സ്റ്റുഡൻസിന്റെ സെൽഫ് ലേണിംഗ് ഇംപ്രൂവ് ചെയ്യും. ഹൈലി എൻഗേജിങ് ആണ്, improve the team work, critical thinking produce ചെയ്യും, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇൻക്രീസ് ചെയ്യും, ഇംപ്രൂവ് ചെയ്യും. സോ that's all. എല്ലാം പ്രോബ്ലം ബേസ്ഡ് ലേണിംഗ് ആണ് കേട്ടോ. സോ ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, teachers having a leading role, students work together to solve a real world problems, students are active participants, example obesity, diabetic mellitus. Next question, which is the most appropriate method for developing the right attitude in a student toward caring for an old age patient? Option lecture, role play, seminar, symposium. ഏതാണ് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് മെത്തേഡ് എന്നാണ് ഓൾഡ് ഏജ് പേഷ്യൻസിനെ കെയറിങ് കൊടുക്കുന്ന ഒരു ഇത്. ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് മെത്തേഡ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഒരു സ്റ്റുഡന്റിന് കൂടുതൽ മനസ്സിലാകുന്ന ഏത് എന്നുള്ള രീതിയിലാണ് കേട്ടോ. Yes, option B role play ആണ്. കറക്റ്റ് ആണ്, റോൾ പ്ലേ തന്നെയാണ്. റോൾ പ്ലേ എന്ന് പറഞ്ഞാൽ situations is presented in the form of script. Socio ഡ്രാമയാണ് role play. It's a discussion technique that makes possible to get maximum participants of a group. Situation is presented in the form of script. ഒരു നാടകം പോലെയാണ് അല്ലേ, സോഷ്യോ ഡ്രാമ. ഇപ്പൊ നമ്മള് മദറായിട്ട് അഭിനയിക്കുക, നേഴ്സായിട്ട് അഭിനയിക്കുക. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഓൾഡ് ഏജ് പേഷ്യൻസിനെ കെയർ ചെയ്യുന്നത്.
അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് എണീപ്പിച്ചിരുത്തണം എന്ന് വിചാരിക്കുക. ഒരു 90 വയസ്സുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തെ നമുക്ക് മെല്ലെ പിടിച്ചിരുത്തി ഇരുന്നിട്ട് കുറച്ചു നേരം ഇരിക്കുക. അതിനുശേഷം വളരെ സാവധാനം എണീക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ടു അവോയ്ഡ് ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ, അല്ലെ, അങ്ങനെ രീതിയിൽ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അത് നമ്മളിപ്പോ ഒരു നേഴ്സായിട്ടോ അല്ലെങ്കിൽ ഒരു മദറായിട്ടോ ഒരു കെയർ ഗീവറായിട്ടോ ഒക്കെ ആക്ട് ചെയ്യേണ്ടി വരും. ഡോക്ടറായിട്ടോ നേഴ്സായിട്ടോ ഒക്കെ ആക്ട് ചെയ്യേണ്ടി വരും. സോ അതാണ് സോഷ്യൽ ഡ്രാമ അല്ലെങ്കിൽ റോൾ പ്ലേ. ലെക്ചർ നമുക്കറിയാം ചോക്ക് ആൻഡ് ടോക്ക് മെത്തേഡാണ് most oldest method of teaching, that is lecture method. Passive ആയിരിക്കും, ലേണിംഗ് പാസീവ് ആയിരിക്കും. സെമിനാർ എന്ന് പറഞ്ഞാൽ സ്മോൾ ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ്. ടീച്ചർ ഉണ്ടാകും, ഒരു മോണിറ്റർ ചെയ്യാൻ വേണ്ടി, ഒരു ലീഡിങ് മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഒരു ടീച്ചർ ഉണ്ടാകും, അല്ലെ? നമ്മൾ സെമിനാർ എടുക്കുന്നു, 10ഓ 15ഓ പാർട്ടിസിപ്പൻസ് മതി. പിന്നെ 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെയാണ് സെമിനാർ എടുക്കാറുള്ളത്. സിംപോസിയം എന്ന് പറഞ്ഞാൽ 2 or more speakers ഉണ്ടാകും. 2 or more speakers, 10 തൊട്ട് 20 മിനിറ്റ് വരെയുള്ള ടാസ്ക് ആണ് കൊടുക്കുന്നത്. 10 തൊട്ട് 20 മിനിറ്റ് വരെയുള്ള ടാസ്ക്.